Hey guys, welcome back to my channel. ഇന്ന് നമ്മളെ പുതിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. മഴേൻ്റെ വ്ളോഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്നത്തേത് വെള്ളിയാഴ്ചൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. വെള്ളിയാഴ്ച മഴ പെയ്ത് നമ്മളെ നാട്ടിലെല്ലാം വെള്ളം കയറിയ വിശേഷമാണ് ഇപ്പോൾ അറിയുന്നത്. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ കാഴ്ചകളെല്ലാം ഇത് എൻ്റെ മാമാൻ്റെ വീട്ടിലെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. തോട്ടിലും കണ്ടത്തിലും എല്ലായിടത്തും വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. വീട്ടുമുറ്റത്തെല്ലാം നല്ല മഴ പെയ്ത് കളത്തിലെല്ലാം വെള്ളം നിറഞ്ഞ്. അപ്പം വെള്ളിയാഴ്ച നമുക്ക് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് ഇടുന്നത്. അപ്പം ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലെല്ലാം സൈഡിലെല്ലാം വെള്ളം ഊന്നിയാണ് ഇപ്പോൾ കാഴ്ച. ചെടിയിലെല്ലാം നല്ല വെള്ളം ഓന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്പെല്ലാം വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വ്ളോഗാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ നല്ല പുല്ലായിരുന്നു. പുറത്ത് താഴെ പാടത്തെല്ലാം നല്ല വെള്ളമെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മഴ പെയ്താൽ അപ്പം തന്നെ വെള്ളം നിറയും കേട്ടോ. നാല് ഭാഗത്തു നിന്നുള്ള തോട്ടിൽ നിന്നെല്ലാം വെള്ളം നമ്മളെ ബൾബിലേക്കാണ് കേട്ടോ വരുന്നത്. വെള്ളം തോട്ടിലേക്ക് കൂടി ഒഴുകിയിട്ട് നല്ല മഴ പെയ്താൽ തോട്ടിൽ നിന്ന് നമ്മളെ ബൾബിലേക്ക് വെള്ളം കയറും കേട്ടോ. അപ്പം ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മഴ പെയ്താൽ പെരൻ്റെ നാല് ഭാഗത്തും മഴ വെള്ളമാണ് കേട്ടോ. മഴ വെള്ളം കൊണ്ട് മൂടും. അപ്പം വീഡിയോ മുഴുവനായി കാണുക. സബ്സ്ക്രൈബ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
വെള്ളം കെട്ടി നിൽക്കുകയാണ് ഗായ്സ്. വെള്ളമെല്ലാം ഒഴുകി പോകുന്നത് നമ്മൾ പേപ്പറിൽ കാണാം കേട്ടോ. വെള്ളമെല്ലാം ഒഴുകി പോകുന്നത്.
നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയെല്ലാം വെള്ളം നമ്മൾ നടന്ന് പോയിട്ട് കാണിക്കുന്നത്. കൊടയും പിടിച്ചിട്ടാണ് നമ്മൾ വെള്ളം എല്ലാം കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ പാടത്തും തോട്ടിലെല്ലാം.
എൻ്റെ കാല് അടി ഗൈസ്, അടിയിലായി ഇരിക്കുകയാണ്. വെള്ളം കാണുന്നില്ല. എൻ്റെ കാലിൻ്റെ അടിയിലുള്ളത്. ഇത്രയും നല്ല തോട്ടിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യാനാ?
പിന്നെ ഇതെല്ലാം നിറച്ച് വെള്ളം. കാല് കൈയിലാണ് വെള്ളം പോകുന്നത്.
ഈ മാടിയിലെ കൂടിയിട്ടാണ് വെള്ളമെല്ലാം തോട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം വെള്ളം പോകുന്ന സൗണ്ടാണ് ഇപ്പോൾ കേൾക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളമെല്ലാം പോകുമ്പോൾ എൻ്റെ വെള്ളം ചളി. ഇതെല്ലാം നമ്മളെ കാഴ്ച. അപ്പുറത്ത് മരമെല്ലാം ഉണ്ട്. നമുക്കിങ്ങനെ കാല് മുങ്ങി മുങ്ങിയാണ് ഇങ്ങനെ വേണ്ട പോവേണ്ടത്. ഇത് നമുക്ക് ഒരു കണ്ടില്ലാണെന്ന് പറയാം.
നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ.
മണ്ണിറച്ച് കുഴിയിൽ വെള്ളമാണ് കേട്ടോ ഗൈസ്. ഇത്രയെല്ലാം വെള്ളമാണ് കുഴിയിൽ.
ഇതിൻ്റെ അടിയിലെല്ലാം ഫുൾ വെള്ളം നിറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് കവിഞ്ഞ് നമ്മൾ വെള്ളത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് ഇപ്പം. ഇവിടെല്ലാം വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കാൻ കാരണം ഇതാണ്. ഇവിടെ നിന്നാണ് വെള്ളം ഒന്നിച്ച് വരുന്നത്. നല്ല ഹൈ ഫ്ലോയിലാണ് വരുന്നത് വെള്ളം. ഹൈ ഫ്ലോയിൽ ഇങ്ങനെ പോവുകയാണ്. നല്ല കറ കറ കറാന്ന് സൗണ്ടെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെല്ലാം പുല്ലാണ്. അപ്പം നമുക്കങ്ങനെ പോകാൻ എടുക്കാൻ കഴിയാതെ ഇവിടെല്ലാം നിറച്ച് പുല്ലായി. മഴ വന്നിട്ട് നല്ല പുല്ലാണ് കേട്ടോ. വെള്ളം നല്ല വെള്ളമെല്ലാം കൊണ്ട് നല്ല പുല്ലായിട്ടുണ്ട് നമ്മളെ പ്രദേശം. അപ്പം ഇങ്ങനെയാണ് വെള്ളം പോകുന്നത്. അപ്പോൾ വെള്ളം പോകുന്നത് കാണാൻ നല്ല രസമാണ്. അതിൻ്റെ കൂടെ പച്ച ഇതും കാണുമ്പം. അപ്പം വെള്ളമെല്ലാം പോവുകയാണ് ഇപ്പം. നല്ല ഹൈയിലാണ് പോകുന്നത് കേട്ടോ വെള്ളം.
അപ്പം ഇതാണ് നമ്മളെ കാഴ്ച. ഇനി കുറച്ച് വായിച്ച ഇതെല്ലാം വെള്ളമെല്ലാം ഇതിലേ കുറച്ച് ലീക്കാന്നുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ഇങ്ങോട്ട് പോവുകയാണ് ഗൈസ്. വെള്ളമെല്ലാം നന്നായി ഒലിച്ച് പോവുകയാണ്. മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു. ഞാൻ കുഴിയിൽ വീണു.
മുകളിലെല്ലാം പോകുന്നത് കണ്ടോ?
നിങ്ങൾക്ക് വെള്ളം കാണിക്കാൻ പോകുമ്പോൾ ഞാൻ കുഴിയിലെല്ലാം വീണു കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോയിലാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമ്മളെ തോട്ടിലത്തെ കാഴ്ചയാണ് ഇപ്പോൾ എല്ലാം കാണുന്നത്. അപ്പോൾ വെള്ളം മഴ പെയ്ത് വെള്ളമെല്ലാം തെങ്ങിൻ്റെ അടിയെല്ലാം നിറഞ്ഞു. എൻ്റെ മുട്ട് വരെ എത്തുന്നു കേട്ടോ വെള്ളം.
ഒലിച്ചു വരുന്നത് കണ്ടോ? ഒലിച്ചൊലിച്ച് വരുന്നു ഞങ്ങളെ വളപ്പിലേക്ക്. കണ്ടോ നിങ്ങൾ? ഈ മുന്നേക്കാണ് വരുന്നത്. ഇവിടെ തെങ്ങ് നിറഞ്ഞു വെള്ളം കവിയുകയാണ് കേട്ടോ. തെങ്ങിലെല്ലാം എല്ലാം പെട്ടു പോകുന്നുള്ളത്. കുഴിയിൽ നിന്ന് വെള്ളമെല്ലാം പോവുകയാണ്. പച്ചപ്പെര നല്ലോണം അപ്പൊ വെള്ളമെല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കാഴ്ച. ഇനി നമുക്ക് കുറച്ച് കാണാനുണ്ട് കേട്ടോ. വെള്ളം മുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ. ഇത് പച്ച മുങ്ങിയോ? തെങ്ങും എല്ലാം മുങ്ങുകയാണ് ഗായ്സ്. വെള്ളം നോക്കിയേ, നമ്മുടെ വളപ്പിൻ്റെ അകത്താ വെള്ളം മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കി നിങ്ങൾ. എന്നിട്ട് ഇതെല്ലാം നിരീക്ഷിച്ചത് ഞാൻ കുടയിൽ നിന്നാണ് കേട്ടോ. അതുകൊണ്ട് അത്ര മഴ പെയ്തിട്ടാ ക്യാമറയിലും വെള്ളം വൈറ്റാ. ഇല്ല, ക്യാമറയിലും വെള്ളമായിന്, കുറച്ച് വെള്ളമായിന് കേട്ടോ. അപ്പം കുറേ വലിയ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാഴ്ച ഇപ്പോൾ കാണുന്ന ഇങ്ങോ. ഇതാ നോക്കിയേ ഗായ്സ്, അത് വീട്ടുമുറ്റത്ത് മുറച്ചും വെള്ളമാവുന്ന ഗായ്സ്. അപ്പം ഇവിടെ പച്ചയുണ്ട്, അത്ര കാണുന്നില്ല വെള്ളം. ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ പോയാൽ ഇതാണ് അവസ്ഥ. വെള്ളം തച്ച് കയറ്റുന്നുണ്ട്. വെള്ളം നല്ല
അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.